ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു സുധേട്ടൻ ഇങ്ങനെ തലവേദനയും ഇതൊക്കെയാണെന്ന്. അപ്പം ഇന്നലെ നല്ല മൂക്കടപ്പും തലവേദനയും പനീൻ്റെ ഗുളിക ഇങ്ങനെ കുടിക്കാൻ രാത്രി ചെയ്യൽ. അപ്പം ഇന്ന് എന്തായാലും കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കറണ്ടിന് KSEBയിൽ ബില്ലടിക്കാനുണ്ട് പോസ്റ്റിന്. അപ്പം അതും കൂടി ഉണ്ട്. പിന്നെ കണ്ണനുണ്ട്. കണ്ണനെ കാണിക്കണില്ല, പക്ഷേ ചുമേൻ്റെ അല്ല കഫത്തിൻ്റെ മരുന്നാണ്. പനീൻ്റെയും ചുമേൻ്റെയും ഒക്കെ ഉണ്ട്. കഫത്തിൻ്റെ മരുന്ന് വേണം. അപ്പോൾ ഓനെ കാണിച്ച് ചീട്ടുണ്ട് കയ്യിൽ. അപ്പോൾ വീഡിയോക്ക് കിടക്കണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ ഇന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാ വീഡിയോക്ക് പോവാം. സുധേട്ടനും ഇറങ്ങി കേട്ടോ, ഒരുങ്ങി എന്നെ കാത്തിക്കാണ്. കണ്ണനെ അംഗനവാടി കൊണ്ടോണ്ടേ? ഭൂ പോവാനോ? ചെരുപ്പൊക്കെ ഇട്ട്, ചെരുപ്പൊക്കെ ഇടാതെ. സുധേട്ടൻ ഇതവിടെ. എന്നാ അങ്ങനെ ഞങ്ങൾ പോട്ടെ, എന്നിട്ട് പോയിട്ട് ബാക്കി വിശേഷം നോക്കാം.
അപ്പോൾ അതാ ഞങ്ങൾ ആദ്യമായിട്ട് പോണത് എന്താ കവിത ജ്വല്ലറിയിലാട്ടോ, വളാഞ്ചേരിയിൽ. അപ്പോൾ ഞങ്ങളൊരു സ്കീമിൽ കൂടിയിരുന്നു. അപ്പോൾ അതിന് പർച്ചേസ് ചെയ്യാതെ ഞങ്ങൾ ആ സ്കീമിനുള്ള പൈസ എടുക്കാം കേട്ടോ. അപ്പോൾ അവിടെ കുറേ താലികളും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസ് കുറച്ചിട്ടെന്നുള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് നമ്മൾ KSEBക്ക് പോയിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ KSEBക്ക് പോയി വന്ന ശേഷം ഇതാ സുധിയേട്ടനെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വൈക്കത്തൂരുള്ള ഹെൽത്ത് സെൻ്ററിലേക്ക് പോയി.
എന്താ പറയുക, ടോക്കണൊക്കെ എടുത്ത്, ടോക്കൺ സുധേട്ടൻ്റെ 257 കേട്ടോ. കണ്ണനിതവിടെ ബലൂണൊക്കെ കിട്ടി. ഞങ്ങൾ അതിനിടയ്ക്ക് ഞങ്ങൾ എന്താ ജ്വല്ലറിയിൽ പോയി. ഞങ്ങൾ സ്കീം ഉണ്ടായിരുന്നു, അപ്പം അത് ക്ലോസ് ചെയ്യാൻ വേണ്ടി പോയതാണ്. കുറച്ച് പൈസേൻ്റെ അത്യാവശ്യം ഉണ്ടായിരുന്നു, അപ്പോൾ ക്ലോസ് ചെയ്യാൻ പോയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് KSEBയിലും പോയി നമ്മൾ കറണ്ടിൻ്റെ അതൊക്കെ. അങ്ങനെ ഇപ്പോൾ അവിടെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ 213 അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. നമ്മളത് 257. ഇപ്പോൾ വെയിറ്റിങ്ങിലാണ്.
അങ്ങനെ ഇതാ സുധിയേട്ടൻ്റെ ടോക്കൺ നമ്പർ ആവാറായപ്പോൾ ഞങ്ങൾ അകത്തേക്ക് കയറി അവിടെ ഇരുന്നു. അങ്ങനെ സുധിയേട്ടൻ ഡോക്ടറൊക്കെ കാണിച്ചിട്ട് മരുന്നിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ കണ്ണന് എന്താ ബലൂണൊക്കെ കയ്യിലുണ്ടായിരുന്നു. അത് താഴത്ത് പോയപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് കൊടുത്തു. അങ്ങനെ ഇതാ സുധിയേട്ടൻ അവിടെ മരുന്നിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്. പിന്നെ 1:20 1:30 വരെ എന്തോറ്റേ ഉള്ളൂ പരിശോധന. അത് കഴിഞ്ഞ് 2 മണിക്ക് ശേഷമുള്ളൂ. അപ്പം തന്നെ ഇതാ 1:20 കഴിഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങി.
ഇതാ സുധേട്ടനെ കാണിച്ച് ഞങ്ങൾ പോവാട്ടോ. അതാ മഴ ചാറുന്നുണ്ട്. പിന്നെ എൻ്റെ തുണികളൊക്കെ നല്ല ഉണങ്ങിയിട്ടുണ്ടാവും. ഇപ്പോൾ ഞങ്ങൾ അപ്പോൾ എൻ്റെ തുണികളൊക്കെ നല്ല ഉണങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങാതിരി രണ്ടാമത്തെ മഴയാണ് ഇപ്പം ഞങ്ങൾ വളാഞ്ചേരി വന്നിട്ട് പെയ്യണത്. അവിടേക്ക് മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. പിന്നെ ഇതാ കണ്ണ ഇതാ അവിടെ ഇരിക്കുന്നു. കണ്ണപ്പാ ഒരു ഹായ് പറ. ഹായ്.
അങ്ങനെ എന്നാ ഞങ്ങൾ പിന്നെ അങ്ങനെ പോട്ടെ. പിന്നെ ശ്രീകുട്ടിക്കൊക്കെ ഒന്ന് ഉച്ചക്കറ്റോ സ്കൂള് വിടും തോന്നണ്.
കഞ്ഞിട്ടിയോ? കഞ്ഞിട്ടിയോ?
എന്നുവെച്ചാൽ നാളെ LPക്കൊക്കെ UPക്കൊക്കെ എക്സാം തുടങ്ങാണ്.
ഓടണ്ട.
അപ്പം അതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് വിടുമെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു. അപ്പം എന്തായാലും ഭക്ഷണം കഴിച്ചിട്ടേ വിടുള്ളൂ.
ഉണ്ടാക്കിയാലോ എന്റെ വീട്ടിൽ പോണ്ടേ?
അപ്പം ഞങ്ങൾ
കടയിൽ ചോദിച്ചോരോട്
പോരുന്നുള്ളൂ. അപ്പം അതാ 2 മണിയാവാനായി, ഞങ്ങളങ്ങനെ പോരുന്നുള്ളൂ.
പറഞ്ഞില്ലേ, കഞ്ഞിന്റെ കാര്യം മാത്രം
ചിലപ്പോൾ എത്തിയിട്ടുണ്ടാവും, എന്താ അറിയില്ല. വിടുമ്പോൾ മെസ്സേജ് അയക്കാന്നാ പറഞ്ഞത് ടീച്ചർ. ഇത് പിന്നെ നടക്കാവിലെ ഹോസ്പിറ്റലാട്ടോ, കണ്ണൻ്റെ ആഷിഖ് ഡോക്ടർ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണ് ഇവിടെ. പിന്നെ ഞങ്ങളിപ്പോൾ ക്ലിനിക്കിക്ക് വൈകുന്നേരം ആകുമ്പോൾ ക്ലിനിക്കിക്ക് കാണിക്കാം കേട്ടോ. ഓരോ ക്ലിനിക്ക് തന്നെ ഇവിടെ അഡ്വാൻസ് സെൻറ്റർ പറഞ്ഞിട്ടുള്ള ഇതാണ് ഓരോ ക്ലിനിക്ക് ഉള്ളത്. അപ്പം അവിടേക്കാണ് എന്താ വൈകുന്നേരം ആകുമ്പോൾ കാണിക്കുക.
മലരേ നിന്നെ കാണാതിരുന്ന കുട്ടന്നായി
പിന്നെ ഇതിവിടെ വരുന്നത് വൈക്കത്തൂരുള്ള ഹെൽത്ത് സെൻ്റർ കേട്ടോ ഞങ്ങൾ വരുന്നത്. ഞാൻ അന്ന് കിറ്റ് വാങ്ങില്ലേ, ടിബിൻ്റെ കിറ്റ്,
പാട്ടല്ലേ
ടിബിൻ്റെ കിറ്റ് വാങ്ങില്ലേ, അപ്പോൾ അവിടെ തന്നെ. പിന്നെ സുധിയേട്ടൻ്റെ പാട്ട് ഇടയ്ക്ക് കേട്ടവരൊന്ന് കമന്റ് ഇട കേട്ടോ,
കട്ട് ചെയ്താ
ഇല്ലട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങി പോട്ടെ, ഇനി ബാക്കി ഇനി കാണാം നമുക്ക്. പിന്നെ എൻ്റെ എന്നുള്ള ഒച്ച കേൾക്കണ്ടില്ല വർത്താനം പറയുമ്പോൾ ഞാൻ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി മാറിക്കോളും, അങ്ങനെ അങ്ങനെ ശരിയായിക്കോളും. എന്നാ ഓക്കെ.
അങ്ങനെ നല്ല വിശപ്പുണ്ടായപ്പോൾ ഞങ്ങൾ വളാഞ്ചേരി സിഗ്നൽ ഹോട്ടലിൽ അവിടെ 80 രൂപേൻ്റെ ബിരിയാണി കേട്ടോ. ഇതെന്ന് വെച്ചാൽ നല്ല ലാഭമാണ്.
കൈ കൊട്ടേരുണ്ട് കൊല്ലുണ്ട്
നമ്മൾ പുറത്തുനിന്ന് 120 130 കൊടുക്കണം. ഇപ്പോൾ ബിരിയാണിക്ക് ഇവിടെ വന്നാൽ നല്ലൊരു വലിയ പീസ്, ചിലപ്പോൾ 2 പീസ് ഉണ്ടാവും, അല്ലെങ്കിൽ നല്ലൊരു വലിയ പീസ് ആയിരിക്കും.
ഇപ്പൊ കൊണ്ടുവരും, ഇപ്പൊ കൊണ്ടുവരും. എന്റെ സുധേട്ടങ്ങൾക്ക് എത്ര പീസാ
എനിക്ക് വലിയ പീസ് കിട്ടുന്നു, സുധിയേട്ടന് 2 പീസുണ്ട്. വലിയ പീസുണ്ട്, അത് കൂടാതെ വേറെ പീസുണ്ട്, അങ്ങനെ കിട്ടും.
വലുതന്നെ?
പിന്നെ പൊരിച്ചതുണ്ട്. പിന്നെ ഇവിടെ എന്താ വേറെ എന്തൊക്കെയോ ഡിഷുണ്ട്, എന്താ ബീഫായിട്ടും ചില്ലി ചിക്കൻ അങ്ങനെയൊക്കെ ഉണ്ട്. ഞങ്ങൾ പിന്നെ ഈ ബിരിയാണി തന്നെ കേട്ടോ വാങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇത് ഉള്ള വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ തിരൂരിക്ക് പോയിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച. അപ്പം എടുത്ത വീഡിയോ കേട്ടോ. അപ്പം ജസ്റ്റ് ഇതിലൊന്ന് ആഡ് ചെയ്യാൻ വിചാരിച്ചു. ഞങ്ങൾ തിരൂർ മാർക്കറ്റിലേക്ക് പോയത് കുറച്ച് സാധനം വാങ്ങാൻ. അപ്പം ഞാൻ, കാർത്തിക, സുധിയേട്ടൻ ഒക്കെ ഉണ്ട്. ഞങ്ങളപ്പം രാവിലെ ചായ കുടിച്ചില്ലായിരുന്നു.
അങ്ങനെ ഞങ്ങള് ചായ കുടിച്ച് പിന്നെ ഇതാ ഇത് ബൈ ഗെറ്റ് ടു എന്താണ് buy two get one free എന്നുള്ള മഞ്ചാട്ടോ. 5 രൂപന്റെ 10 രൂപയ്ക്ക് 2 മഞ്ച് വാങ്ങിയാ ഒരു മഞ്ച് ഫ്രീ. ഇത് സംഭവം 5 രൂപന്റെ നമ്മള് സാധാ മഞ്ച് വാങ്ങുന്നതിന്റെ അത്ര വലിപ്പമൊന്നുമില്ല, വലിപ്പം കുറവാണ്. എന്നാലും ഒരു ഇതിന് വേണ്ടിയിട്ട് വാങ്ങിയത്. അപ്പൊ ഞങ്ങൾ മൂന്നാൾക്കും മഞ്ച് വാങ്ങി. 2 മഞ്ച് വാങ്ങിയപ്പോ ഒന്ന് ഫ്രീ കിട്ടി. അപ്പൊ ഒന്ന് ഞാൻ എടുത്തൊന്ന് കാർത്തിക എടുത്ത്, ഒന്ന് സുധേട്ടൻ. ഞാനപ്പോ കുറ്റിപ്പുറം കഴിഞ്ഞു. നമ്മള് ചായ കുടിക്കാത്തത് ഇവിടെ തിരുനാവായ എത്തുന്ന മുന്നേ ഭാരതപ്പുഴന്റെ സൈഡായിട്ട് ഒരു ഷോപ്പിലാണ്. അപ്പം രാവിലെ വരുമ്പോ ഞങ്ങൾ അമ്പലത്തിൽ പോയിരുന്നു.
നാട്ടില് പരിപാടി ആക്കിയാലാണ്
ആ സുധിയേട്ടൻ ഇവിടെ ഫംഗ്ഷന്റെ കാര്യം പറയാട്ടോ. ഞങ്ങള് രാത്രിത്തെ പരിപാടിയാക്കിയാലേ വീടിന്റെ അടുത്ത് മൊത്തം കാണുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാട്ടോ. അപ്പൊ ഞാൻ എന്താ പറയാ, ഞങ്ങള് സുധേട്ടൻ ചായ കുടിച്ചിരുന്നു. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകണ്ടായിരുന്നു പറമ്പത്താവില്. അപ്പൊ ഞാനും കാർത്തിയും ചായ കുടിച്ചില്ല. അപ്പൊ സുധേട്ടൻ കുടിക്കുന്നതിന്റെ മുന്നേ ചായ കുടിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ കുറെ കഴിഞ്ഞിട്ടാ കുടിച്ചത്. അപ്പം ഞങ്ങളങ്ങനെ ഇവിടെ തിരുനാവായ എത്തി. ഇനി ഞങ്ങൾ നേരെ തിരൂരിക്ക് വിടുകയാണ്. തിരൂരാണ് ഞങ്ങൾക്ക് പോവാനുള്ളത്. അപ്പൊ എന്തിനാ പോണെന്നൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം.
അപ്പം തിരൂർ ഞങ്ങൾ കുറച്ച് ഷോപ്പിങ് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ ആതിരയും കൂടി ജോയിൻ ചെയ്തു കേട്ടോ.
ഒന്ന് പോയിട്ടുള്ളൂ.
പക്ഷെ അവളെയും ഞങ്ങൾ തിരൂർക്ക് വരാൻ പറഞ്ഞാണ്. അവൾക്ക് കുറച്ച് ഷോപ്പ് അധികം അറിയുള്ളൂ. അങ്ങനെ ഞങ്ങൾ അന്ന് പോയപ്പോഴും ബിരിയാണി, കഴിഞ്ഞ വെള്ളിയാഴ്ച പോയപ്പോഴും അവിടുത്തെ ബിരിയാണി കേട്ടോ കഴിച്ചത്. ഇത് ഒരു 90 രൂപേൻ്റെ ബിരിയാണിയൊക്കെയാണ്.
അതെന്നാ
ഇതും കുഴപ്പമില്ല. പിന്നെ നമ്മൾ 80 രൂപേൻ്റെ നമ്മളെ വളാഞ്ചേരിത്തെ ബിരിയാണീൻ്റെ അത്ര പോവില്ല, ആ ഒരിതുണ്ട്. പിന്നെ ഇതാ പരാഗ, അവിടെ ഉള്ളൊരു പരാഗ കേട്ടോ. നമ്മളവിടുത്തെ വളാഞ്ചേരിത്തെ പരാഗിനേക്കാളും നല്ല കളക്ഷൻ ഉണ്ട്, അതിനനുസരിച്ചിട്ട് പൈസയുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഞങ്ങളിവിടെ കയറി നോക്കിയതാണ്. എനിക്കും ശ്രീക്കുട്ടിക്കും ഞാൻ ഡ്രസ്സ് എടുത്തിട്ടില്ല. അപ്പം ഞാൻ റണ്ണിങ് മെറ്റീരിയൽ വാങ്ങിയിട്ട് അടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കുള്ളത് എടുത്തു. പിന്നെ അതിലേക്ക് പിന്നെ സീക്വൻസൊക്കെ ഞാൻ ഇപ്പം എടുക്കണമെന്ന് വെച്ചിട്ട് നോക്കി. പിന്നെ സീക്വൻസ് ഇപ്പം എടുത്തിട്ടില്ല. പകരം ഞാൻ സിബ് എടുത്തു. പിന്നെ അതിലേക്കുള്ള വേറെ മോഡലൊക്കെ നോക്കി.
അഴകിയ ലൈലല്ലേ അത്?
അപ്പോൾ അതൊന്നും വേണ്ട വിചാരിച്ച് ഇതാദ്യം എടുക്കാമെന്ന് വിചാരിച്ചു.
അടുത്ത ഡ്രസ്
പിന്നെ റേറ്റും കാര്യങ്ങളും ഒക്കെ നോക്കിയപ്പോൾ പിന്നെ ഇത് വേണ്ട വിചാരിച്ചു.
ഇത് മതിയോ?
ഇനി ഡ്രസ്സ് അടിച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് പിന്നെ എക്സ്ട്രാ ഫിറ്റ് ചെയ്താൽ മതിയല്ലോ വേറെ മോഡൽ നോക്കിയിട്ട്.
വീഡിയോ.
അപ്പം പിന്നെ ഞങ്ങൾ അങ്ങനെ അതൊക്കെ എടുത്തിട്ട് തിരിച്ച് പോന്നു. ഞങ്ങൾ സുധേട്ടനെ കാണിച്ച് സുധേട്ടൻ മരുന്നൊക്കെ കുടിച്ച് അതിൻ്റെ ക്ഷീണത്തിൽ കിടക്കാട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ വേറൊരു ഞങ്ങൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞങ്ങൾ തിരൂർ പോയ വീഡിയോ ഉണ്ട്, അതും കൂടി ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെന്തൊക്കെയാ, പിന്നെ എൻ്റെ തുണികളൊക്കെ ഞാൻ ഇട്ട തുണിയാണ് ഒരുവിധമൊക്കെ ഉണങ്ങിയാണ്. പിന്നെ ശ്രീകുട്ടിൻ്റെ ഡ്രസ്സ്, പിന്നെ അണ്ടർവെയർ അങ്ങനത്തെ ഇതൊക്കെയാണ്. അതെന്തായാലും ഇന്നത്തെ വെയിൽ കൊണ്ട് ഉണങ്ങൂല. വെയിൽ അറക്കുന്നുണ്ട്, പിന്നെ അതേപോലെ മഴ തുള്ളിയിടുന്നുണ്ട്. അപ്പം ഞാനതൊക്കെ നമ്മൾ ഷീറ്റിലേക്ക് ഇട്ട്. പിന്നെ മക്കൾ ഞങ്ങളും മക്കളും ഒരേ സമയത്ത് തന്നെ നട്ടെത്തിയത്. ഞങ്ങളെ മുന്നേ തന്നെ ഉണ്ടായിരുന്നു ഓരോ ബസ്. അങ്ങനെ ഒരേ സമയത്ത് അവർക്ക് ഞങ്ങൾ ബിരിയാണി പാഴ്സൽ വാങ്ങിയിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല വളാഞ്ചേരി 80 രൂപേൻ്റെ ബിരിയാണി. അപ്പം ഞങ്ങൾ അവർക്കും വാങ്ങിയിരുന്നു, പാഴ്സൽ വാങ്ങിയിരുന്നു. പിന്നെ അവിടുന്ന് സ്കൂളിൽ നിന്ന് ചോറ് തിന്നിട്ടാണ് വിട്ടത്. എന്നാലും പിന്നെ പിള്ളേർക്ക് വാങ്ങിയതാണ്. പിന്നെന്തൊക്കെയാ പറയാൻ, എന്നാ ഇതൊരു ചെറിയ വീഡിയോ ഉള്ളൂ. പിന്നെ സുധാകരൻ അവിടെ കിടക്കണം ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ മുന്നേ പറയുകയാണേ, എന്താ കളിക്കാൻ വേണം എന്നാലൊരു ഉഷാറാവുള്ളൂ എന്ന്. ഇത് കളിച്ച് വന്നാൽ പിന്നെയും ഉണ്ടാവും തലവേദന. ഈ തലവേദന മാറുന്നില്ല. ഒന്നാമത് എന്താ അങ്ങനെ കൂടുതൽ സ്ട്രെയിൻ ചെയ്യുന്നതുകൊണ്ട് എന്താണാവോ, പിന്നെ കാലാവസ്ഥയുടെ ഇതുകൊണ്ടൊക്കെയാണ് തോന്നുന്നു തലവേദന. എനിക്കുണ്ട്, എനിക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും തല. അതിൻ്റെ ടെൻഷനാണ്, പൈസ ഇല്ലാത്ത ടെൻഷനാണ്. ഇനിയും പൈസ ഇനിയും വേണം. പൈസ എന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഗോൾഡ് സ്കീം ഇതാക്കി അറിഞ്ഞില്ല. അപ്പം ഞങ്ങൾ സ്കീം ഫുള്ളായിട്ടില്ല, 8 അടവറ്റ് അടച്ചിട്ടുള്ളൂ ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ പിന്നെ പൈസേൻ്റെ ഒരു ആവശ്യം വന്നപ്പോൾ KSEBയിൽ നമ്മൾ പോസ്റ്റ് ഉണ്ടാക്കാൻ പൈസ വന്ന് ഇത് മെസ്സേജ് വന്നിട്ടുണ്ട്, ഇത്ര പൈസ അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിനുകൊണ്ട് ഞങ്ങൾ ആ സ്കീം അവിടെ അതിൻ്റെ ഇതെടുത്തു, ആ പൈസ എടുത്തു. ശരിക്കും അത് 12 അടവ് അടയ്ക്കണം. അപ്പം ഞങ്ങൾ പിന്നെ ഞങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ ഒരു പിന്നെ അങ്ങനെ തന്നു. പിന്നെ അവിടെ അറിയണ പയ്യുണ്ട്, അപ്പോൾ അവനോട് ഞാൻ വിളിച്ച് ചോദിച്ചിരുന്നു. അപ്പം അങ്ങനെ അവൻ്റെ ഒരു കെയർ ഓഫിൽ ഞങ്ങൾക്ക് അങ്ങനെ തന്നു. പിന്നെന്താ, അങ്ങനെയൊക്കെയാണ്. പിന്നെ പാല് കാച്ചലിൻ്റെ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് കഴിയും. പിന്നെ എനിക്ക് തിരുമ്പിയത് മടക്കിയൊക്കെ ഉണ്ട്. ഇതാ ഞാനിപ്പോൾ എന്താ ഷീറ്റിൻ്റെ അടിയിൽ നിന്ന് എടുത്തോണ്ടെന്ന് ഉണങ്ങിയതൊക്കെ എടുത്തോണ്ടെന്ന് പുറത്തതും പിന്നെ ഷീറ്റിൻ്റെ അടിയിൽ ഉണങ്ങി വെച്ചൊക്കെ ഉണ്ട്, ഒക്കെ മടക്കി വെക്കാണ്ട്. പിന്നെ ഇതാ ഇവിടെയൊക്കെ വിരിച്ചിടാനൊക്കെ ഉണ്ട്. ഇനി വൈകുന്നേരത്തെ പണികൾ അങ്ങനെ തുടങ്ങുള്ളൂ. എന്നാ ഓക്കെ, ഞാനപ്പം എല്ലാവരും ക്ഷണിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോയിൽ ഞാൻ എല്ലാവരും ക്ഷണിക്കുന്നുണ്ട് എൻ്റെ ഹൗസ് വാമിങ്ങിന്. അപ്പം എല്ലാവരും വരും വേണം, അല്ല കഴിയുന്നവർ വരണം കേട്ടോ, ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ. പിന്നെ എന്നൊക്കെ എന്നാ വീഡിയോയ്ക്ക് കൈ കുഴയുന്നുണ്ട് ഇങ്ങനെ പിടിച്ചിട്ട്, സ്റ്റിക്കാണെങ്കിലും ബാഗിലാണ്. എന്നാ ഓക്കെ, എന്നാൽ മറ്റൊരു ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ ബൈ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ. സുഖമായിട്ടും കിടന്നോളൂ. ഓക്കെ.